അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓപ്പറിനെക്കുറിച്ച് ഇരുപത് ഭാഗ്യശാലികൾക്ക് ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ പർച്ചേസ് ചെയ്യുന്ന ഇരുപത് പേർക്കാണ് ഈ സൗഭാഗ്യം എങ്ങനെയാണെന്നല്ലേ എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെക്കുറിച്ച് അറിയണ്ടേ ലൈറ്റ് വൈറ്റ് ആഭരണങ്ങളുടെ വെറൈറ്റി ഡിസൈൻ ക്യൂട്ട് ഡയമണ്ട് കളക്ഷൻ പത്ത് പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു മറക്കല്ലേ ഈ ഓണോ സെവൻസിനോടോ ഫിഷറീസ് ഹാർബറിലെ കൂലി തർക്കം കൊച്ചി ഫിഷറീസ് ഹാർബറിലെ പെസിൻ്റെ ബോട്ട് മീനിറക്ക തൊഴിലാളികളുടെ കൂലി തർക്കത്തിൽ തൊഴിലാളികളുടെ വേതനം കുറക്കാത്ത എന്ത് ചർച്ചയ്ക്കും തൊഴിലാളി യൂണിയൻ തയ്യാറാണെന്ന് കൊച്ചിൻ പോർട്ട് ലേബർ യൂണിയൻ ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു രണ്ടായിരത്തി ആറിന് മുമ്പ് ബോട്ടിൽ ജോലി ചെയ്യുന്നതിന്റെ കൂലിയായി മത്സ്യമാണ് നൽകിയിരുന്നത് രണ്ടായിരത്തി ആറ് മുതൽ മൂന്ന് ശതമാനം കൂലിയാണ് നൽകി വന്നിരുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ ഫിഷിംഗ് ഹാർബറിന്റെ വികസനത്തിനായി രണ്ട് ശതമാനം അവക്കി കുറച്ചു ഇക്കാലയളവിൽ ഒരു തൊഴിൽ മേഖലയിലും തൊഴിലാളികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന വേതനത്തിൽ കുറവുണ്ടായിട്ടില്ല മറിച്ച് വേതന വർദ്ധനമാണ് ഉണ്ടായിട്ടുള്ളത് രണ്ടായിരത്തി പതിനൊന്നിൽ മീൻ ഇറക്കു വിഭാഗം വലിയ ത്യാഗമാണ് ചെയ്തത് ജീവിത ചിലവ് വർദ്ധിച്ച സാഹചര്യത്തിലും മാർബർ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് യൂണിയൻ അന്ന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതെന്ന് യൂണിയൻ പ്രസിഡന്റ് കെ എം റിയാദ് പറഞ്ഞു നിലവിലുള്ളത് കാണാൻ കിട്ടിക്കൊണ്ട് നിലവിലുള്ള വേതനം വെട്ടിക്കുറക്കണം അവർക്ക് ഡീസലിന്റെ വില വർധനമുണ്ട് സാമ്പത്തിക ദുഃഖയുണ്ട് നമ്മൾ കുറച്ച് ചർച്ച ചെയ്യാം ചർച്ച എന്ന് പറഞ്ഞാൽ ആദ്യഘട്ടങ്ങളിൽ തൊഴിലാളികളായിട്ട് ഇന്ന് ചർച്ച ചെയ്തു പിന്നീട് പറയുന്ന തൊഴിലാളികൾ പറ്റില്ല നിങ്ങളുടെ ലീഡർഷിപ്പ് മാത്രമേ വരാ അത് നമ്മൾ ചർച്ച ചെയ്തു പ്രശ്നങ്ങളുടെ പക്ഷെ തീരുമാനം നമുക്ക് കുറച്ച് സമയം ചോദിച്ചു ഈ സീസൺ സെപ്റ്റംബർ കഴിയുന്നവരെ ഇത് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പണി തീർന്നു ഒക്ടോബർ ഇപ്പോൾ അസോസിയേഷൻ ഏകപക്ഷീയമായ നിലപാടുമായാണ് മുന്നോട്ട് പോകുന്നത് വോട്ടുടമുള്ള ആവശ്യം ചർച്ച ചെയ്യാമെന്നാണ് യൂണിയൻ അറിയിച്ചത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ യൂണിയൻ പ്രതിനിധികളുമായി ചർച്ച ചെയ്യാൻ വോട്ടുടമ അസോസിയേഷൻ തയ്യാറായില്ലെന്ന് യൂണിയൻ ജനറൽ സെക്രട്ടറി ബെന്നി ഫർണാണ്ടസ് പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് വീണ്ടും പ്രതിസന്ധി ഇതാണ് ഇനി ഇവിടെ നിന്നാണ് ശ്രദ്ധിക്കേണ്ടത് വീണ്ടും പ്രതിസന്ധി ഇതാണ് നോക്കും പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഹാർബർ മറ്റൊരു കാര്യങ്ങളും ഇല്ലാതെ യുനാനിമസായി ഒറ്റക്കെട്ടായി തൊഴിലാളികൾ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകണം അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു അതിലൊക്കെ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടെങ്കിൽ അതിനോടൊക്കെ ചേർന്ന് പോകും ഷെഡൊക്കെ പൊടിച്ചിട്ട് ഇങ്ങനെ കിടക്കയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞത് ഞങ്ങൾ പ്രതിസന്ധിയിലാണ് ആ പ്രതിസന്ധി പ്രതിസന്ധി ഞാൻ ഞാനെടുത്ത വർക്കാണ് താങ്ങാൻ കഴിയുന്നില്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് സ്വാഭാവികമായി ഒരു റൗണ്ട് ടേബിൾ ഞങ്ങൾ ചെയ്യാതും എല്ലാവരും ഇരിക്കാൻ എന്ത് ചെയ്യാറാണ് ഞാൻ നമ്മളോട് നമ്മളിതിനോട് ചോദിക്കുന്നൊരു കാര്യം ഈ പ്രതിസന്ധി ഈ തൊഴിലാളിക്കില്ല ഈ ഇവരുടെ കുഞ്ഞുങ്ങൾ പഠിക്കേണ്ടിയില്ല ഇവരുടെ കുഞ്ഞുങ്ങൾക്ക് പ്രൊഫഷണൽ കോഴ്സിൽ പോകേണ്ടില്ല ഇവരുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട് ഇവരുടെ കുട്ടികളെ നല്ല രീതിയിൽ വാങ്ങിച്ച് കഴിച്ചു വിടണ്ടേ ഈ പ്രതിസന്ധിയില്ലേ ഞാൻ പറയുന്നത് കൂടി പോലെയല്ല ഈ ബോട്ട് മുതലാളിക്ക് ഒരു ബോട്ട് മുതലാളി ഒരു ബോട്ടുണ്ടായിരുന്നത് രണ്ടോ മൂന്നോ നാലോ ആയി ഞങ്ങളുടെ ആൾക്കാരെ ഇപ്പോഴും പതിനെട്ട് വർഷമായി തൊഴിലാളികൾ യാതൊരു വർധനവും ആവശ്യപ്പെട്ടില്ല ഈ സാഹചര്യത്തിൽ ബാലിശമായ സമീപനമാണ് ബോട്ടുടമകൾ സ്വീകരിക്കുന്നതെന്നും യൂണിയൻ നേതാക്കൾ പറഞ്ഞു ബോട്ടോളൈസ് അസോസിയേഷന്റെ ഏകപക്ഷീയമായ തൊഴിലാളികളുടെ വേതനം തടഞ്ഞുവെച്ച് നിയമവിരുദ്ധമാണ് തീരുമാനമായിട്ട് തരാമെന്ന സമീപനമാണ് ബോട്ടുടമകൾ സ്വീകരിക്കുന്നത് ഇത് ക്രൂരമായ നിലപാടാണ് ഈ സാഹചര്യത്തിൽ തൊഴിലാളി വിരുദ്ധ സമീപനമായി ഏകപക്ഷീയമായി മുന്നോട്ട് പോകുന്ന ബോട്ട് അസോസിയേഷൻ നിലപാടിനെതിരെ തിങ്കളാഴ്ച മുതൽ രണ്ടു ശതമാനം കൂടി ബോട്ടുകൾക്ക് മാത്രമേ സി പി എൽ യു സി ഐ ടി യു തൊഴിലാളികൾ പണിയെടുക്കുകയുള്ളൂ ഹാർബറിന്റെ സുഖമായ പ്രവർത്തനത്തിന് എല്ലാവിധ ചർച്ചകൾക്കും യൂണിയൻ സന്നദ്ധമാണെന്നും നേതാക്കൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു കോടതിയിൽ പോയി മറ്റൊരു ലക്ഷ്യങ്ങളാണ് എനിക്കുള്ളത് സ്വാഭാവികമായി